നമസ്കാരം. ഇത് അട്ടപ്പാടി വനമേഖലയിലെ മൂലഗംഗൽ, വെച്ചപ്പതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആദിവാസി ഊരുകളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വന നിയമമനുസരിച്ച് വനപ്രദേശങ്ങളിൽ ആദിവാസികൾക്കല്ലാതെ മറ്റൊരാൾക്കും അതിജീവിക്കാനുള്ള അവകാശമില്ല. ആ വനനിയമത്തിൻ്റെ പിൻബലത്തിൽ തന്നെ പതിറ്റാണ്ടുകളായി ഇവിടെ അനവധി ആദിവാസികൾ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. ഈ വനമേഖലയിൽ സാധിക്കുന്ന കൃഷികൾ ചെയ്തും കന്നുകാലികളെ വളർത്തിയുമാണ് ഇവർ ജീവസന്ധാരണം നടത്തുന്നത്. ഈ വനനിയമത്തിൻ്റെ പിൻബലത്തിൽ വളരെ സമാധാനപരമായി ജീവിച്ചു കൊണ്ടിരുന്ന ഈ ആദിവാസികളുടെ എല്ലാ മനസ്സമാധാനവും തകർത്തുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ ഭൂമാഫിയയുടെ അതിശക്തമായ കടന്നുകയറ്റമുണ്ടാവുന്നത്. റവന്യൂ അധികാരികളുടെ ഒത്താശയോടുകൂടി വളരെ ഉന്നതരായ വ്യക്തികൾ ഉൾപ്പെടെയുള്ള ഭൂമാഫിയ കള്ളപ്പട്ടയങ്ങൾ സൃഷ്ടിച്ച് ഈ ആദിവാസി ഊരുകളിലെ കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള പ്രദേശങ്ങൾ മുഴുവനും അവരുടേതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. വനനിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവർ നടത്താൻ ആഗ്രഹിക്കുന്ന കടന്നുകയറ്റത്തിന് പോലീസിൻ്റെ ഉൾപ്പെടെ അതിശക്തമായ പിന്തുണയുമുണ്ട്. ഈ പാവങ്ങളെയാവട്ടെ സംരക്ഷിക്കാനോ ഏതെങ്കിലും തരത്തിൽ അവരെ പിന്തുണയ്ക്കാനോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ശക്തമായ സാമൂഹിക മുന്നേറ്റങ്ങളോ രംഗത്ത് വരുന്നില്ല. എങ്കിലും തങ്ങളാലാവുന്ന ചെറുത്തുനിൽപ്പ് ഈ സാധുക്കളായ വനവാസികൾ നടത്തിക്കൊണ്ടിരുന്നു. എങ്കിലും പോലീസ് അവരെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പോലീസ് മാത്രമല്ല, കയ്യേറ്റക്കാരുടെ ഗുണ്ടകളും അക്രമികളിൽ ഉൾപ്പെടുമായിരുന്നു.
വരുമാനത്തെ
ഇവരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന സർക്കാരാവട്ടെ വളരെ നിച്ഛേദനമായ ഒരു നിലപാടാണ് ഇവിടെ കൈക്കൊള്ളുന്നത്.
കുട്ടികൾ അവിടെ കുട്ടികൾ കുഴപ്പമുണ്ട്.
സർക്കാരിൽ നിന്ന് യാതൊരു ദയയും പ്രതീക്ഷിക്കണ്ട എന്ന് മനസ്സിലാക്കിയ ഈ സാധുക്കൾ അവസാനം കോടതിയുടെ കരുണ തേടിയിരിക്കുകയാണ്.
കുട്ടികൾ പോയിട്ടുണ്ട്. റോഡിലൊക്കെ
ആദിവാസികളുടെ ദുരന്തപൂർണമായ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ് വിഷയത്തിൻ്റെ ഗൗരവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതിനും വസ്തുതകളെ യഥാതഥമായി കണ്ടറിയുന്നതിനും വേണ്ടി പ്രൊഫസർ KP ശങ്കരൻ്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ അന്വേഷണ സമിതിയെ നിയമിച്ചു.
പഠിക്കുന്നുണ്ട്, കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള കുഴപ്പമില്ല. കുട്ടികളുടെ പഠനത്തിന് കുഴപ്പമില്ല. പഠനമുറി ഉണ്ട്. ഇവിടുത്തെ വന്ന് താമസിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു പെണ്ണ് കെട്ടിയിരിക്കുക.
പുറമേ എന്ന് പറഞ്ഞത്
അപ്പോൾ അതുകൊണ്ട് അവരിവിടെ തന്നെ ഇരിക്കുന്നത് കൊണ്ട് വൈകുന്നേരം സ്കൂൾ ബസ് ഇവിടെ വന്നിട്ട് ഇരിക്കും. രാവിലേക്ക്
പുറമേ എന്ന് പറഞ്ഞത് എവിടെ?
പുറമേ ഇല്ല. നമ്മൾ പാലക്കാട്, മംഗലൂർ, തൃശ്ശൂർ കുട്ടി പോയിട്ടുണ്ട്. പേര് മഹേശ്വരി. അങ്ങനെയൊക്കെ മകളും പാലക്കാടിൽ അങ്ങനെയൊക്കെ അട്ടപ്പാടിയിലേക്ക് കുറച്ച് പറഞ്ഞു.
ഞാൻ ഓഫാക്കട്ടെ?
അതിനുശേഷം PLA കേസിൽ ആദിവാസി ഭൂസംരക്ഷണ നിയമം അനുസരിച്ചുള്ള കേസിനകത്ത് ഉൾപ്പെട്ട ഭൂമിയിലാണ് ഇപ്പോൾ ഈ അന്യായമായി ഇലക്ട്രിക് ഫെൻസ് ചെയ്തിരിക്കുന്നത്, ഹെവി ഫെൻസ്. ഇതിനാവശ്യമായ മെറ്റീരിയൽസ് ഗോഡൗൺ നിലയ്ക്ക് മതിൽ കെട്ടി ഇവിടെ ലോഡ് കണക്കിന് കൊണ്ട് തള്ളിയിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ കളക്ടർക്കും ആർക്കും തഹസിൽദാർക്കെല്ലാം അറിയാം. ആദിവാസികൾക്ക് സംരക്ഷണമല്ല, അവരുടെ ഭൂമി കയ്യേറി ഇത്തരത്തിൽ ചെയ്യുകയാണ്. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിന് മുമ്പിൽ മുരുകനും വേലുസ്വാമിയും പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഇതാണ് നടക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
PLA ഭൂമി മൊത്തം വ്യാപകമായി കഴിയും. ആദിവാസികളുടെ നിയമം പോയാലും ഞങ്ങളെ ഒരു ടാക്സ് പിടിച്ചെടുത്താലും ഞങ്ങളെ ഓടിക്കാണ്. പിന്നെ ഞങ്ങൾക്കൊരു ന്യായം നിയമമൊന്നും കിട്ടുന്നില്ല. ഒരുപാട് പോലീസുകാരെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കാണ്. പക്ഷേ പുറത്തുള്ള സ്ഥലത്ത് വന്നിട്ട് ഇവിടാണ് സ്ഥലം എന്ന് നമ്മുടെ ഭൂമി അങ്ങനെ കയ്യേറാണ്. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഗവൺമെന്റും പോലീസുകാരും എല്ലാം.
ഇപ്പൊ കേസ് കൊടുത്തേക്കണത്.
കേസ് ഞങ്ങളുടെ കയ്യിൽ എല്ലാ പേപ്പറുകളുണ്ട്. പക്ഷെ ഒന്നും ഒരു നടപടി.
നിലവിലിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് കോടതി അലക്ഷ്യമാണ് ഈ വേലി കെട്ടിയിരിക്കുന്നത്.
ആ, കോടതി നിലയ്ക്ക്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ അമ്പലമാണ്.
ആ ജനകീയ അന്വേഷണ സമിതി വെച്ചപ്പതിയിലെയും മൂലകങ്കലിലെയും ആദിവാസികളുമായി കണ്ടു സംസാരിക്കുകയും അവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങൾ നേരിൽ ബോധ്യപ്പെട്ട് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ചെറു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്. നിരാലംബരും തികച്ചും നിരാശരുമായ ഈ ആദിവാസി സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലുള്ള മുഴുവൻ പ്രതിജ്ഞാബദ്ധരായ പ്രവർത്തകരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമുക്ക് കൂട്ടായി നിന്ന് സംരക്ഷിക്കണം ഈ സാധുക്കളെ.